നമ്മൾ ഒറ്റപ്പാലം ഭാഗത്തുള്ള കുളത്തിലെ മീനെടുക്കാൻ വന്ന കേട്ടോ. 20 സെൻറ്റിൻ്റെ ഒരു കുളമാണ് നമ്മൾ ഈ കാണുന്നത്.
അല്ല, കഴിഞ്ഞ കൊല്ലം മൂപ്പര് ഫുള്ള് വറ്റിച്ചാത്രത്.
അതിൽ ഏകദേശം 3000 മീനാണ് അവർ ഇട്ടിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസം മുമ്പ്, കറക്റ്റ് 6 മാസം 10 ദിവസം മുമ്പ് ഇട്ട മീനുകളാണ് നമ്മളിന്ന് ഏകദേശം 2 ടണ്ണോളം മീൻ, അതിൽ 1.5 ടണ്ണോളം മീൻ ഞങ്ങൾ പർച്ചേസ് ചെയ്തു.
ഫുൾ.
പിന്നെ ഒരു 100-400 കിലോത്തോളം മീൻ അവരിവിടെ ലോക്കൽ സെയിലിംഗ് ആയിട്ട് ലോക്കലായിട്ട് റീറ്റെയിൽ വിൽപ്പനയും കൂടെ അവിടെ നടന്നായിരുന്നു. അപ്പോൾ ഇതൊക്കെ മീനൊക്കെ അതേപോലെ താൽക്കാലിക ടാർപ്പായ കുളങ്ങൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് പിടിച്ചു കൊടുത്തിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ടാർപ്പായ കുളം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നീല കളറുള്ളത്, അതിലും മീൻ കൊടുന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇത് രാവിലെ കൊടുന്നിട്ടതും മറ്റേത് ഉച്ചയ്ക്ക് ശേഷം കൊടുന്നിട്ടതുമാണ്. അപ്പോൾ നമ്മൾ 3 വണ്ടി അടുപ്പിച്ച് നിർത്തിയിട്ടാണ് ഈ മീനുകളെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഏകദേശം 2.75 ലക്ഷത്തോളം രൂപ ലാഭം മാത്രം കിട്ടിയൊരു വിളവെടുപ്പാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് വീട്ടിലേക്ക് അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. വീട്ടിൽ കുറച്ച് കൊണ്ടാക്കണം.
അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച്
അങ്ങോട്ട് വിട്ടോ.
ഞാൻ ഏതാ പിടിച്ച് സിലിബിയോ?
തിലോപ്പിയ മീനുകളെ പിടിക്കാൻ പറ്റാതെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ അവർ പിടിച്ചെടുത്തു. അതിൻ്റെ പെറ്റ് പെരുകി ഉണ്ടായ തിലോപ്പിയകളാണ്, അല്ലാതെ അതിൻ്റെ വിത്ത് കൊടുന്നിട്ട് ഉണ്ടാക്കിയതല്ല. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള വരാലാണ്. ഏകദേശം 800, 900, 1 കിലോ സൈസൊക്കെ ഉള്ള 1.25 ഉള്ള വലിയ മീനുകളാണ് നമുക്ക് ഇപ്രാവശ്യം ഇവരെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഏകദേശം രണ്ടര കൊല്ലത്തോളമായിട്ട് ഈ കുളത്തിലെ മീനുകൾ മുഴുവൻ നമുക്കാണ് ഇവർ തരാറ്. അപ്പോൾ അതാണ് ഓണറ്. അപ്പോൾ അവർ കൃത്യമായ തീറ്റ കാര്യങ്ങളെല്ലാം കൃത്യമായി കൊടുത്തോണ്ടാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്.
അതൊക്കെ എത്ര മണിക്കൂറായി പിടിച്ചിട്ടിട്ട്?
സൈഡിൽ നിന്ന് കുറച്ചെണ്ണം എടുത്താൽ മതി. അപ്പോൾ കാരണം എന്താ, ഇതൊക്കെ അതേ സമയത്ത് തന്നെ ഇട്ടാ രണ്ടും ഒപ്പം ആദ്യം ഒപ്പം ഇട്ടിരുന്നത്.
ആ, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലത്തെ ഇതിൽ കണ്ടിടാം അല്ലേ?
ആ ആ ആ തികയാത്തത് അപ്പം തിന്ന് എടുക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് പിന്നെ
ഇതില് അല്ലേ എടുത്ത് നോക്കാല്ലേ?
കുളം ശരിക്കും പറഞ്ഞാൽ ഒരു 200 മീറ്റർ താഴെയാണ് കേട്ടോ. ഒരുപാട് താഴ്ചയെന്ന് വേണം ഏറ്റി കൊടുന്ന് വണ്ടി വരുന്ന ഈ സ്ഥലത്ത് കൊടുന്നിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തലക്കിൽ കൂടെ ഒരു സൈഡിലൂടെ ഞങ്ങൾ മീൻ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു സൈഡിലൂടെ ഈ നീല ടാർപ്പായ കുളത്തിലേക്ക് മീൻ കൊടുന്നിടുന്നുണ്ട്. അതാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. 15 കിലോ 20 കിലോ വെച്ചിട്ട് കൊടുന്നിടുന്നുണ്ട്. അത് അവിടുന്ന് താഴത്തുനിന്ന് വലക്കാർ പിടിച്ച് 4-5 ആൾക്കാർ കൈമാറി കൈമാറിയിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു സൈഡിലൂടെ നമ്മൾ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. കാരണം മീൻ നമ്മൾ ഡയറക്റ്റ് കുളത്തിൽ നിന്ന് കയറ്റാൻ പറ്റില്ല. ഇതേപോലെ നീ ടാർപ്പായ കെട്ടി ഉണ്ടാക്കിയിട്ട് അതിൽ ഇട്ട് ആ വെള്ളം ഇങ്ങനെ റെഗുലറായിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം ഒരു 4-5 മണിക്കൂർ എങ്കിലേ മീൻ കണ്ടീഷൻ ആവുള്ളൂ. മീൻ നന്നായിട്ട് ആക്റ്റീവായി നന്നായിട്ട് ചാടൽ തുടങ്ങിക്കഴിഞ്ഞാൽ മീൻ ഞങ്ങൾ ലോഡ് കയറ്റി കൊണ്ടുപോകാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കൊടുന്നിട്ട മീനിനെ ഇപ്പം തന്നെ കൊണ്ടുപോകില്ല. തൊട്ടപ്പുറത്ത് സെറ്റാക്കിയിട്ടുള്ള ടാർപ്പായ കുളത്തിൽ നിന്ന് മീൻ നമ്മൾ കയറ്റി കയറ്റി കൊണ്ടുപോവുക ചെയ്യുന്നത്. നമ്മളെ മീനിൻ്റെ സൈസ് കണ്ടോ, ഏകദേശം 1, 1.25, 1.5 കിലോനുള്ളതാണ് ഭൂരിഭാഗം മീനുകൾ കേട്ടോ.
അതിൽക്കിടാ
അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം നല്ല തീറ്റയാണ്. ഒരു ദിവസം 20 കിലോ ഒക്കെ വെച്ചിട്ടാണ് കൊടുക്കാറ്. തീറ്റയ്ക്ക് ഒരു ക്ഷാമം പുള്ളി വരുത്താറില്ല. അപ്പോൾ നല്ല തീറ്റയും പിന്നെ അതിൽ ചെറുമത്സ്യങ്ങൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ചെറുമത്സ്യങ്ങളും കഴിച്ചിട്ടുണ്ട്. ഇതാണ് കുളം. ഏകദേശം ഒരു 150-200 മീറ്ററോളം വഴിയിൽ നിന്ന് മാറി താഴെ പാടത്ത് ഉള്ളൊരു കുളമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുള്ള കുളമാണ് കേട്ടോ. അപ്പോൾ തിലോപ്പിയനെ കഴിഞ്ഞ പ്രാവശ്യം കുറേ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അത് തിലോപ്പിയ ആ കുളത്തിൽ നിന്ന് പോകാതെ വീണ്ടും പെറ്റുപെരുകി ഉണ്ടാക്കിയതാണ് നമ്മൾ ഇപ്രാവശ്യം വീണ്ടും പിടിച്ചത്.
വലുത് അതിന് കൊടുത്തല്ലേ ആ മൂല കിടക്കണ
അപ്പോൾ ഓരോ 6 മാസത്തിലും 2.75 2.5 ലക്ഷത്തിൻ്റെ മുകളിൽ ലാഭം തരുന്ന 20 സെൻറ്റ് കുളമാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് കൃത്യമായ പരിചരണം കൊടുക്കണം, അതേപോലെ തന്നെ കൃത്യമായി തീറ്റയും കൊടുത്ത് വളർത്തുന്നതുകൊണ്ടാണ് ഇത്ര ലാഭകരമായിട്ട്
കുളം പാടത്താണ്, അത്യാവശ്യം ചാലുള്ള ഒരു സ്ഥലം.
മീൻ കൃഷി നടത്തുന്നത്. ചില ആളുകൾ മീൻ കൃഷി ലാഭകരമല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഒരുപാട് ഇത് അറിവില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ മാർക്കറ്റ് എപ്പോഴാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കണം. അതേപോലെ മാർക്കറ്റ് എപ്പോഴാണ് നമുക്ക് വിൽക്കാൻ പറ്റുന്നതെന്ന് നോക്കിയിട്ട് വേണം മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ. മീൻ വലുതായി എടുക്കുന്ന സമയം കൂടി പരിഗണിച്ചിട്ട് വേണം മീൻ കുഞ്ഞുങ്ങളെ ഇടാൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങളും അതേപോലെ ഇവിടെ റീറ്റെയിലും ഹോൾസെയിലും ഉണ്ട്. ഹോൾസെയിലായിട്ട് ഞങ്ങൾക്ക് തരുന്നതിനോടൊപ്പം റീറ്റെയിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രചരണം കൊടുത്തിട്ട് പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ട് 100-300 കിലോ 400 കിലോ മീൻ ഇവിടെ തന്നെ റീറ്റെയിലായിട്ട് വിൽക്കുന്നുണ്ട്.
മാനിക്കായ മീൻ പിടിക്കാല്ലേ? ആ ഞാൻ മീൻ കൊണ്ടുപിടിച്ച
അത് ഈ കർഷകൻ്റെ ഒരു വിജയമാണ്. കാരണം കറക്റ്റ് പിടിക്കുന്ന ദിവസം ഹോൾസെയിലും റീറ്റെയിലും അത്യാവശ്യം നന്നായിട്ട് പോയി കഴിഞ്ഞാൽ കുളം കാലിയാവും. കുളം കാലിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളാ 6 മാസം അധ്വാനിച്ച ആ എമൗണ്ട് ടോട്ടലായിട്ട് അന്നത്തെ ദിവസം മൊത്തം നമ്മളെ കയ്യിൽ വരുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം മുതൽ അടുത്ത പ്രൊജക്റ്റ്, അടുത്ത മീനിടാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും.
അത്യാവശ്യം
ചില ആളുകൾ കുറച്ച് മീൻ പിടിക്കും, പിന്നെ അത് അവിടെ ഇടും, പിന്നെ കുറച്ചും കൂടി എടുക്കും, പിന്നീട് അത് ചിലവാകാതെ വരും. അപ്പോൾ അങ്ങനെയല്ല, തുടക്കം മുതൽ മീൻ കൃഷി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ റീറ്റെയിലായിട്ട് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും മറ്റു സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തി മാക്സിമം റീറ്റെയിൽ സെയിലിങ് നടത്തുന്നുണ്ട്.
ഇവിടുന്ന് എവിടുന്ന തോർത്ത് മുണ്ടിൻ്റെ ഇവിടുന്ന് മതി.
റീറ്റെയിൽ 400 രൂപ 450 രൂപയ്ക്കാണ് റീറ്റെയിലായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തിലോപ്പിയ 200 രൂപ 250 രൂപയ്ക്ക് തിലോപ്പിയും വിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എടുത്തിട്ടുള്ളത് 300-ൽ കൂടുതൽ റേറ്റ് കൊടുത്തിട്ടാണ് മീൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഓഫ് സീസണായ കാരണം 300 രൂപ വെച്ചിട്ടാണ് മീൻ എടുത്തിട്ടുള്ളത്. ചെറിയ സൈസ് ഉണ്ടായിരുന്നു, അതിനനുസരിച്ചുള്ള റേറ്റും കൊടുത്തിട്ടാണ് മീൻ മൊത്തമായി ഞങ്ങളെടുത്തത്.
ഏത്
മൊത്തം മീനും ഞങ്ങൾ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത്.
പഞ്ചായത്തിലെ ആൾക്കാരൊക്കെ വന്നു.
ഏകദേശം മീൻ എടുത്ത് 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 രാത്രിയായിട്ടോ. കാരണം നമ്മളിത് ഓരോ സൈസ് ഗ്രേഡ് തിരിച്ച് 10-12 ആൾക്കാർ നിന്ന് തരം തിരിച്ച് എല്ലാ മീനിനെയും തൂക്കി കയറ്റി വണ്ടി കയറ്റി അതിൻ്റെ ക്യാഷും കാര്യങ്ങളൊക്കെ കണക്ക് പറഞ്ഞ് കൊടുത്തിട്ടാണ് അവിടുന്ന് പോകുന്നത്.
നമ്മ മീൻ എടുത്തട്ടോ.
അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ മീൻ കുഞ്ഞുങ്ങളോ അതേപോലെ തന്നെ ഇതിൻ്റെ തീറ്റയോ മറ്റു ഇതിനോടനുബന്ധിച്ച് ബാക്കി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ കാണുന്ന നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഈ മീൻ കുഞ്ഞുങ്ങളും അതേപോലെ അതിൻ്റെ തീറ്റയൊക്കെ കേരളത്തിലും അതേപോലെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇതേപോലെ വിളവെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് നമുക്ക് ഫേക്ക് ന്യൂസുകളും അതേപോലെ ഒരുപാട് കൂടുതൽ പ്രോഫിറ്റൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അതല്ല, യഥാർത്ഥം തിരിച്ചറിഞ്ഞ് യഥാർത്ഥ പ്രോഫിറ്റ് തിരിച്ചറിഞ്ഞ് ഇതേപോലെ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ അവർ നമ്മളായിട്ട് കണക്ട് ചെയ്ത് അവരെ കൃത്യമായ മീൻ നമ്മൾ തിരിച്ച് വാങ്ങിക്കുകയും അതേപോലെ അവർക്ക് മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് മെത്തേഡിലൂടെ മീൻ കൃഷി നമുക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാട്സപ്പിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതിലില്ല, ഇന്നിപ്പോ കൊണ്ടിപ്പോ ഷബീർ ഇപ്പൊ കൊണ്ടുണ്ട്. അതാ ഷബീർ കൊണ്ടുണ്ട്.
ഇതിപ്പോൾ ഓഫാക്കി.
ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. മീൻ കൃഷിയായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ.
എങ്ങനെ ആള് മീൻ എടുക്കാൻ പറഞ്ഞു നിഷാദ്.
സെക്കൻഡാണ് പെറുക്കിട്ടോ. 25-4 ഫസ്റ്റ് ഗ്രേഡ് കേട്ടോ. എൻ്റെ ഉള്ളിൽ എടുക്കടാ വീഡിയോ, ഡ്രമ്മിൻ്റെ ഉള്ളിൽ തന്നെ എടുക്കും കേട്ടോ. ഈ ഒരു മീൻ നോക്കിയാ 1 200 വെച്ചാണ് സൈസ്. ഇതേതാടാ? ഓക്കെ, എത്തിക്കോ. 3 രണ്ടെണ്ണം എടുത്തത്.
25
25-5
ഏതാ ആ പോട്ടെ.
സെക്കൻഡ്.
ഈ പൈപ്പ് പിടിക്കുന്ന ഒരാളെ നോക്കി, പൈപ്പ് കൊണ്ട് പിടിച്ചോ. ഫോണോടെ വെച്ചോ.